ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മറ്റൊരു അത്ഭുത സാക്ഷ്യത്തിൻ്റെ പൊരുളുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുകയാണ്. പാലാ രൂപതയിലുള്ള ആൻസൺ ജോസിൻ്റെ സാക്ഷ്യത്തിൻ്റെ പൊരുളുമായാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ആൻസന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. എൻ്റെ പേര് ആൻസൺ ജോസ്. പാലാ രൂപത കൂടലൂരിൽ നിന്നാണ് വരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് കൃപാസനത്തിൽ വരാറുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ആവശ്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞാൽ അമ്മ മാതാവിനെ മറന്നുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പോകുന്ന വ്യക്തിയാണ്. അങ്ങനെ കുറേ നാൾ ഞാൻ അമ്മ മാതാവിനെ പറ്റിച്ചു നടന്നു. കൊറോണ പോലുള്ള അസുഖങ്ങൾ വന്നപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ ഇവിടെ വരും, അമ്മ മാതാവിനെ കാണും, ഉടമ്പടി എടുക്കാമെന്ന് പറയും. എന്നിട്ട് പറ്റിച്ചു പോകാറാണ് പതിവ്. ഞാനൊരു ബാറിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ദിനചര്യകൾ നടക്കുകയില്ലെന്നറിയാം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറ്റിച്ചു നടന്നു. അങ്ങനെ എനിക്ക് കഴിഞ്ഞ ജൂൺ മാസത്തിൽ തൊണ്ടയിൽ ഒരു അസ്വസ്ഥത വന്നു. അത് കുറച്ച് നാൾ ഞാൻ കൊണ്ടു നടന്നു. പക്ഷേ അത് കൂടി കൂടി വന്നു. അങ്ങനെ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തി എട്ടിന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഡോക്ടറെ കാണാൻ പോയി. സ്കാനിങ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൽ അമ്മ മാതാവ് കുഴപ്പങ്ങളൊന്നുമില്ലാതെ എനിക്ക് വിടുതൽ തന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടിയത് എൻ്റെ വൈഫ് ഒരു മൂന്ന് മാസം മുമ്പ് യു കെക്ക് പോയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള പേപ്പർ വർക്ക് ഞാൻ ആരംഭിച്ചു. എൻ്റെ S S L C book date of birth ജനന തീയതി തെറ്റായിരുന്നു. ബർത്ത് സർട്ടിഫിക്കറ്റുമായി ഒരു വർഷത്തെ വ്യത്യാസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്വേഷിച്ചെടുത്തെല്ലാം പറഞ്ഞത് എങ്ങനെ വന്നാലും മൂന്ന് മാസം എടുക്കും ശരിയാക്കി കിട്ടാൻ. കാരണം ഞാൻ എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷമായതുകൊണ്ട് ചീഫ് സെക്രട്ടറിയുടെ സൈൻ വേണം. അതുകൊണ്ട് മൂന്ന് മാസം എടുക്കും. ഞാൻ രാഷ്ട്രീയപരമായി നോക്കി, ആരും ഒന്നും എടുക്കുന്നില്ല. ഒരു മൂന്ന് മാസം എന്തായാലും എടുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി കാശ് രൂപം കൊണ്ട് എൻ്റെ സ്കൂളിൽ ചെന്നു. എൻ്റെ പേപ്പറുകളെല്ലാം പതുക്കെ പതുക്കെ ഞാൻ റെഡിയാക്കി. അങ്ങനെ സ്കൂളിൽ നിന്നും ഹെഡ് മാസ്റ്റർ പറഞ്ഞു, ഇങ്ങനെ പേപ്പറുകൾ ശരിയാക്കി കൊടുക്കുന്ന ഒരാളുണ്ട്, ആളെ കണ്ടൊന്ന് സംസാരിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അയാളെ കണ്ടു. ആദ്യം എന്നോട് പറഞ്ഞത് പ്രതീക്ഷയൊന്നും വെക്കരുത്, ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്ന് മാസം. ഇത്രയും വർഷം പുറകോട്ടായതുകൊണ്ട് ഈ പേപ്പറുകൾ എടുത്ത് ശരിയാക്കി വരുമ്പോൾ ഒരു മൂന്ന് മാസം എന്തായാലും എടുക്കും. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ കൊടുത്തു. ഞാൻ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. ഞാൻ ഇവിടെ നിന്ന് പത്ത് കെട്ട് പത്രം വാങ്ങിക്കുമായിരുന്നു.
ആദ്യം ഞാൻ ഇത് കടകളിൽ കൊടുക്കും. എനിക്ക് ഇങ്ങനെ കൊടുക്കുന്നതിൽ അല്പം നാണം കാരണം ആദ്യം ഞാൻ കടകളിലാണ് കൊടുത്തിരുന്നത്. ഒരു പ്രാവശ്യം ഞാൻ കൊടുത്ത കടയിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ചായ കുടിക്കാൻ ചെന്നപ്പോൾ അത് ഞാൻ കൊടുത്ത സ്ഥലത്ത് തന്നെ ഇരിക്കുന്നു. ആരും അത് കാണുന്നില്ല. അപ്പോൾ ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് ഒരു പത്ത് കിലോമീറ്റർ ദൂര ദൂരമുണ്ട് ഞാൻ ജോലിക്ക് പോകുന്ന സ്ഥലത്തേക്ക്. അവിടേക്ക് പോകുമ്പോഴും തിരികെ വരുമ്പോഴും ആളുകൾക്ക് പത്രം കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മൾ അമ്മ മാതാവിൻ്റെ പത്രം കൊടുക്കുമ്പോൾ അവർ ചുമ്മാ നോക്കും. കൃപാസനം എന്ന പത്രം കാണുമ്പോൾ അവർ അത് നോക്കും. അപ്പോൾ അങ്ങനെയെങ്കിലും അമ്മയെ അറിയുമല്ലോ എന്ന് കരുതി ഞാൻ കൊടുക്കാൻ തുടങ്ങി. അമ്മയുടെ അനുഗ്രഹം എന്നതുപോലെ ഒരു മാസം കൊണ്ട് എനിക്ക് എൻ്റെ എസ് എസ് എൽ സി ബുക്കിൽ രണ്ട് തെറ്റുകളും തിരുത്തി പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടി. അത് ഏറ്റവും വലിയ അനുഗ്രഹം. രണ്ടാമത് വന്ന അനുഗ്രഹം എന്ന് പറഞ്ഞാൽ, ഞാൻ വിസയ്ക്ക് വേണ്ടി നവംബർ ഇരുപത്തിരണ്ടിന് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. കൊടുത്തപ്പോൾ തന്നെ അവർ പറഞ്ഞു, യു കെയിലേക്ക് പോകാൻ ഒത്തിരി പേര് കൊടുക്കുന്നതിനാൽ വിസ കിട്ടാൻ താമസം വരുമെന്ന്. ഏറ്റവും കുറഞ്ഞത് ഒന്നര മാസം പിടിക്കും നിങ്ങൾക്ക് വിസ കിട്ടാൻ എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ എത്രയും പെട്ടെന്ന് പോവാണെങ്കിൽ അത്രയും നല്ലത്. കാരണം നിയമങ്ങളെല്ലാം മാറി വരുവാണ്. എന്തായാലും ഒന്നര മാസം എടുക്കും. ഞങ്ങൾ വിസയ്ക്ക് കൊടുത്ത ശേഷം നേരെ കൃപാസനം അമ്മയുടെ അരികിലേക്കാണ് വന്നത്. എനിക്ക് മൂന്ന് ആൺമക്കളാണ്. ഞാനും മക്കളും അമ്മയും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് പോയത്. അത്ഭുതങ്ങൾ നടന്നത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പത്ത് ദിവസം കൊണ്ട് എൻ്റെ വിസ അടിച്ചു കിട്ടി, എനിക്കും എൻ്റെ മക്കൾക്കും. എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് ശരിയാക്കി തന്ന എസ് എസ് എൽ സി book അതിന് മൂന്ന് മാസം മുമ്പ് കൊടുത്തവർക്ക് പോലും പേപ്പർ കിട്ടിയിട്ടില്ല. ഞങ്ങൾ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച ഞാനും എൻ്റെ മൂന്ന് മക്കളും യു കെയിലേക്ക് പോവുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇതല്ലാതെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഓരോ പ്രാവശ്യവും കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഓർക്കും, ഞാൻ ചെയ്ത പാപങ്ങൾ വെച്ച് എനിക്ക് ഒരു അനുഗ്രഹങ്ങളും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ ഞാൻ എപ്പോഴോ ബൈബിൾ വായിച്ചപ്പോൾ അതിനകത്ത് യാക്കോബ് ശ്ലീഹായുടെ സുവിശേഷം നാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, പാപികളിൽ ഒന്നാമനായിരുന്നു ഞാൻ, എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു എന്ന വാക്ക് എന്നെ ഒത്തിരി സ്പർശിച്ചിരുന്നു. അത് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പം ഞാൻ വീട്ടിൽ ഞാൻ പോയി കഴിയുമ്പോഴും എൻ്റെ വിഷമതകളെല്ലാം എൻ്റെ അമ്മ മാതാവ് മാറ്റി തരുമെന്ന വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ കൃപാസനത്തിന് എതിരെ വരുന്ന വാർത്തകൾക്ക് ഒത്തിരി പ്രതികരിക്കുന്ന വ്യക്തിയായിരുന്നു. ഒരു ദിവസം അച്ഛൻ ഇവിടെ പറയുന്നത് കേട്ടു, നമ്മൾ കൂടുതലൊന്നും പറയണ്ട, ആ വാക്കുകളിലൂടെ ഒക്കെ അമ്മയെ കൂടുതൽ പേർ അറിയാൻ ശ്രമിക്കും. ഇപ്പോൾ ഞാനും അത് തന്നെ കരുതുന്നു. ഈ വരുന്ന വിവാദങ്ങളിലൊക്കെ നമ്മൾ അമ്മ മാതാവിനെ ആളുകൾ എന്താണ് കൃപാസനം എന്നും അമ്മ ആരാണെന്നും കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റും. ആ വിവാദങ്ങളിലൂടെ ഒക്കെ അമ്മ മാതാവ് എല്ലാവരിലേക്കും എത്തുമെന്ന്. എന്തായാലും അമ്മ മാതാവിന് എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. അമ്മ മാതാവിൻ്റെ മകനായി മുന്നോട്ട് ജീവിച്ചു കൊള്ളാമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവിൻ്റെ സഹായം ഉണ്ടാകുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മ മാതാവിന് ഒരായിരം നന്ദി. ഇങ്ങനെയാണ് ആ സാക്ഷ്യം അവസാനിക്കുന്നത്. കേൾക്കുമ്പോൾ വളരെ അവിശ്വസനീയമായി തോന്നും. കാരണം ഇപ്പോൾ യു കെ വിസ വളരെ സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്കുള്ള വിസകളെല്ലാം നിയന്ത്രണത്തിലാക്കിക്കൊണ്ടിരിക്കുക. കാരണം കൂടുതൽ ആളുകൾ അങ്ങോട്ട് പഠിക്കാനായിട്ടും ജോലിക്കായിട്ടും പോകുന്നതിനാൽ യു കെയിൽ ഇപ്പോൾ വിസ കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം അല്പം നിയന്ത്രണത്തിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിയമങ്ങൾ മാറി വരുന്നു. മുൻപൊക്കെ യു കെയിലേക്ക് പോകണമെങ്കിൽ സ്പോർട്സിന് പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിലും പോകാമായിരുന്നു. പക്ഷേ ഇനി വരാൻ പോകുന്ന മാറ്റം സ്പോർട്സിനും I L T S അതുപോലുള്ള ഇംഗ്ലീഷ് കടമ്പകൾ ഒരു പക്ഷേ നേരിടേണ്ടി വരും എന്നൊരു ന്യൂസും കേൾക്കുന്നുണ്ട്. ഈ അവസരത്തിലാണ് ആൻസൺ യു കെയിലേക്ക് പോകാനുള്ള വിസയുടെ കാര്യങ്ങളെല്ലാം ശരിയാക്കിയത്. മാതാവിൻ്റെ ഒരു പ്രത്യേക കരുണ ഒന്നുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് പത്ത് ദിവസത്തിനകം ആ വിസ കിട്ടിയത്. അതുപോലെ എസ് എൽ സി ബുക്ക് തെറ്റിത്തിരുത്താൻ കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് മാസമെന്ന് അവർ പറഞ്ഞെങ്കിലും ചിലപ്പോൾ മൂന്നും ആറും മാസങ്ങളൊക്കെ എടുക്കാറുണ്ട്. അവിടെയെല്ലാം അമ്മ മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ ഒരു മാധ്യസ്ഥം വഹിച്ചുകൊണ്ടാണ് ആ മൂന്ന് മാസം എന്നുള്ളതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ശരിയായ രീതിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത്. കൃപാസന മാതാവിനെ നമ്മൾ വിശ്വസ്തയോടുകൂടി വിശ്വസ്തത പാലിച്ചുകൊണ്ട് വിളിക്കുകയാണെങ്കിൽ അമ്മ നമ്മുടെ ഉടമ്പടിയിൽ വളരെ വേഗം തന്നെ സാധ്യത വരുത്തുന്ന നല്ലൊരു അമ്മ തന്നെയാണ്. അമ്മ മാതാവിന് ഒരായിരം കോടി നന്ദികൾ പറയുന്നു. അടുത്ത ഒരു സാക്ഷ്യവുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.